കേരളത്തിലെ വളരെ പ്രസിദ്ധമായ nehru trophy vallam kali ഈ വർഷം നടക്കുമോ എന്ന കാര്യത്തിൽ സംശയം. വയനാട് ദുരന്തത്തെ തുടർന്ന് മാറ്റിവെച്ച nehru trophy vallam kali എന്ന് നടത്തുമെന്ന കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുകയാണ്. ബോട്ട് ക്ലബ്ബുകളും വിവിധ വള്ളങ്ങളുടെ സമിതികളും കടുത്ത സാമ്പത്തിക ബാധ്യതയിലൂടെ കടന്നു പോകുകയാണെന്ന് തെളിവുകൾ കാട്ടി അഭ്യർത്ഥിച്ചിട്ടും വള്ളംകളി തീയതി പ്രഖ്യാപനം വൈകുന്നതിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. ടിക്കറ്റ് വിൽപ്പനയടക്കം തുടങ്ങിയ NTBRനും കനത്ത നഷ്ടമുണ്ടാകാൻ സാധ്യതകളുണ്ട്. ചാമ്പ്യൻസ് ബോട്ട് ലീഗ് റദ്ദാക്കിയതും എന്നാൽ അതേസമയം kerala ക്രിക്കറ്റ് ലീഗ് സംഘടിപ്പിക്കുന്നതും ജലോത്സവ പ്രേമികളെ നിരാശയിലാക്കി. വിവാദങ്ങൾക്കിടെ സെപ്റ്റംബർ മാസത്തിൽ വള്ളംകളി നടത്തണമെന്നാവശ്യപ്പെട്ട് PP Chittaranjan MLA മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിൽ കണ്ട് നിവേദനം നൽകിയിരുന്നു. അപ്രതീക്ഷിതമായി വള്ളംകളി മാറ്റിവെച്ചതുമൂലം ബോട്ട് ക്ലബ്ബുകൾ വലിയ സാമ്പത്തിക ബാധ്യതയിൽ അകപ്പെട്ടിരിക്കുകയാണെന്ന് നിവേദനത്തിൽ അറിയിച്ചിട്ടുണ്ട്. സർക്കാർ ഓണാഘോഷങ്ങളടക്കമുള്ള പരിപാടി റദ്ദാക്കിയതിനാൽ സെപ്റ്റംബറിലും വള്ളംകളി നടക്കാൻ പാടില്ലെന്ന് പറയപ്പെടുന്നു. ഓഗസ്റ്റ് 10-ന് നടത്താനിരുന്ന വള്ളംകളിക്കായി പണമടച്ച് ടിക്കറ്റ് എടുത്തിരുന്നവരും പുതിയ തീയതിയോ പണം തിരിച്ചു ലഭിക്കാൻ നടപടിയോ അധികാരികൾ സ്വീകരിക്കാത്തതിനാൽ കടുത്ത പ്രതിഷേധത്തിലാണ്. 8 ലക്ഷം രൂപയോളം ടിക്കറ്റ് വിൽപ്പന നടത്തി വന്നപ്പോഴായിരുന്നു വയനാട് ദുരന്തത്തിൽ മുങ്ങി ജലോത്സവം മാറ്റിവെച്ചത്. NTBR society ഓഫീസായി പ്രവർത്തിക്കുന്ന ആലപ്പുഴ RDOയ്ക്ക് ഓരോ ദിവസവും ഇതു സംബന്ധിച്ച് നിരവധി ഫോൺ കോളുകളും മെസ്സേജുകളും വരുന്നുണ്ടായിരുന്നു. തീയതി പ്രഖ്യാപനം നീണ്ടതോടെ ചുണ്ടൻ വള്ളങ്ങൾ ഉൾപ്പെടെയുള്ള കളിവള്ളങ്ങൾ തിരികെ വള്ളപ്പുരയിലേക്ക് കയറി. ലക്ഷങ്ങൾ ചെലവഴിച്ച് ഒരു മാസത്തിൽ അധികമായി പരിശീലനത്തിൽ ഏർപ്പെട്ടിരുന്ന പ്രമുഖ ക്ലബ്ബുകളുടെ ഉൾപ്പെടെയുള്ള തുഴച്ചിൽ താരങ്ങൾ പരിശീലനം ഉപേക്ഷിച്ച് മടങ്ങി. വിദേശത്തു നിന്നും സ്വദേശത്തു നിന്നും എത്തിയ തുഴച്ചിലുകാർ അവരവരുടെ സ്ഥലങ്ങളിലേക്ക് തിരികെ പോയി. ചാമ്പ്യൻസ് ബോട്ട് ലീഗിൽപ്പെട്ട ജലരാജാക്കന്മാരായ വള്ളങ്ങളെ മാസങ്ങൾക്ക് മുമ്പ് തന്നെ മുഖ്യധാര ക്ലബ്ബുകൾ ഏറ്റെടുത്തിരുന്നു. 25 ലക്ഷം മുതൽ 1 കോടി രൂപയ്ക്ക് വരെയുള്ള ചുണ്ടൻ വള്ളത്തിന്റെ സമിതികളും ക്ലബ്ബ് ഭാരവാഹികളുമായി ഉടമ്പടി ഉണ്ടായിരിക്കുന്നതായിരുന്നു. 5 ലക്ഷം മുതൽ 40 ലക്ഷം വരെ വെള്ളം സമിതികൾ ക്ലബ്ബുകൾക്ക് അഡ്വാൻസ് നൽകി. nehru trophy യും തുടർന്ന് നടക്കുന്ന ചാമ്പ്യൻസ് ബോട്ട് ലീഗ് കളികൾക്കും വേണ്ടിയാണ് ഭീമമായ തുക പരിശീലനത്തിനായി മുടക്കിയത്. വീയപുരം, പായിപ്പാട്, ആയാപ്പറമ്പ്, വലിയ ദിവാൻജി, തലവടി, നിരണം തുടങ്ങി ഒട്ടേറെ വള്ളങ്ങൾ ഇതിനോടകം കയറ്റിവെച്ചു. ലക്ഷങ്ങൾ പാഴായതിന്റെ പശ്ചാത്തലത്തിൽ ഇനി സ്പോൺസർമാരെയും കണ്ടെത്തുക പോലും പ്രയാസകരമാണ്. വെള്ളം സമിതി ഭാരവാഹികൾ പറയുന്നു. ഓരോ ചുണ്ടൻവള്ള സമിതി ഭാരവാഹികളും കരകളിൽ നിന്നും സഹകാരികളിൽ നിന്നും പണം പിരിച്ചാണ് ക്ലബ്ബുകൾക്ക് നൽകിയത്. അതുകൊണ്ട് തന്നെ നഷ്ടത്തിന്റെ വ്യാപ്തി ഏറെ വലുതാണ്. ആയിരക്കണക്കിന് പ്രവാസികളാണ് 4-5 ദിവസത്തെ അവധികളെടുത്ത് വള്ളംകളി കാണാൻ എത്തുന്നത്. അവരും സാമ്പത്തിക നഷ്ടവും നിരാശയുമായി മടങ്ങുകയാണ്. കേരളത്തിലെ ജനതകൾ ഒട്ടേറെ ആഹ്ലാദത്തോടെയും ആവേശത്തോടെയും കണ്ടുകൊണ്ടിരുന്ന nehru trophy vallam kali ഈ വർഷം നടക്കുമോ എന്നതിൽ ഇന്നും ഒരു തീരുമാനം സർക്കാർ ഇതുവരെയും അറിയിച്ചിട്ടില്ല. ആലപ്പുഴക്കാരുടെ വികാരമായ nehru trophy vallam kali ഈ വർഷവും അതിന്റെ പ്രൗഢമായ പ്രതിച്ഛായയോടെ തിരിച്ച് എത്തുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. വയനാടിന്റെ ദുരന്തത്തിന് വേണ്ടി കൈകോർക്കുമ്പോൾ മുൻപ് തൃശൂർ കോർപ്പറേഷനിലെ പുലികളികൾ വേണ്ട എന്ന തീരുമാനം സർക്കാർ മാറ്റിയിരുന്നു. അതുപോലെ തന്നെ nehru trophy വള്ളംകളിയുടെ തീരുമാനത്തിലും ശക്തമായ ഒരു തീരുമാനമെടുക്കുന്നതിന് സർക്കാരിന് സാധിക്കണം. ഈ വർഷവും മികച്ച രീതിയിൽ തന്നെ nehru trophy vallam kali നടക്കുകയും മത്സരം പൂർണ്ണ വിജയം കൈവരിക്കുകയും ചെയ്യട്ടെ.